അഹം സർവസ്യ പ്രഭവം മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിത. ആത്മതത്വത്തെ കൂടുതൽ ഗ്രാഹ്യമായ വിധത്തിൽ വ്യക്തമാക്കുകയും പരമാത്മാ ചിന്തയിൽ നിന്നും വ്യതിചലിക്കപ്പെടുന്ന മനസ്സിനെ വ്യക്തമാക്കുകയും ചെയ്യുന്ന അധ്യായമാണ് വിഭൂതിയോഗം. അതോടൊപ്പം വ്യക്തിയെ ആത്മാഭിമുഖമാക്കാൻ ഉതകുന്ന ഗുണവിശേഷങ്ങളും ഈ അധ്യായത്തിൽ ഈ അധ്യായത്തിൻ്റെ ഗുണമാണ്. നിർഗുണവും നിരാകാരവുമായ ഈശ്വരൻ സ്വന്തം മായയെ തന്നെ അവലംബിക്കുകയും വിവിധ രൂപങ്ങളിൽ പ്രകടീഭവിക്കുകയും ഉണ്ടായി. അതുകൊണ്ട് സൃഷ്ടിയിലെല്ലാം ഈശ്വരന്റെ വിഭൂതികളാണെന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. ശ്ലോകാർത്ഥം: എല്ലാറ്റിൻ്റെയും ഉറവിടം ഈശ്വരനാണ്. എല്ലാം പ്രവർത്തിക്കുന്നതും ഈശ്വരനിലൂടെയാണ്. എല്ലാ ലോകങ്ങളുടെയും നിയന്താവും ഈശ്വരനാണ്. ഈ പ്രപഞ്ചരഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആര് ഈശ്വരനെ ഭജിക്കുന്നുവോ, ഭക്തിപൂർവം ആരാധിക്കുന്നുവോ, അവൻ ദൃഢമായും ഈശ്വരനെ തന്നെ പ്രാപിക്കും എന്നാണ് ഈ ശ്ലോകം വ്യക്തമാക്കുന്നത്.
അഥ ദശമോऽധ്യായः. വിഭൂതിവിസ്തരയോഗः. ശ്രീഭഗവാനുവാച. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത.
സർവശസ്ത്രമയി എന്ന് പുകഴ്പ്പെട്ട സമസ്ത വേദാർത്ഥ സാരസംഗ്രഹമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗീതയിലെ പത്താം അധ്യായമായ വിഭൂതി വിസ്തര യോഗത്തിലെ ശ്ലോകമാണ് ഇവിടെ ഉദ്ധരിച്ചത്. മോക്ഷപ്രഭാവനായ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുകയാണ്. ആത്മാർത്ഥമായ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്ന ഭക്തരോടുള്ള അനുകമ്പ കൊണ്ട് ആത്മതേജോഭാവത്തിലിരിക്കുന്ന ഭഗവാൻ ഭക്തരിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഉജ്ജ്വലമായ ജ്ഞാനദീപം കൊണ്ട് ഇല്ലാതാക്കും. ഈ ഗീതാവാക്യത്തിന് ആധുനിക കാലത്തും പ്രസക്തിയുണ്ട്. കാരണം മനുഷ്യന്റെ പല ദുഷ്പ്രവൃത്തികൾക്കും പിന്നിൽ ഈ അജ്ഞതയാണ്. അതിനാൽ ഈശ്വര സേവ ചെയ്ത് നമ്മുടെ മനസ്സിന്റെ അജ്ഞത എന്ന അന്ധകാരത്തെ ഇല്ലാതാക്കുക.